മധുര പതിനേഴുകാരി, എൻ്റെ മധുര പതിനേഴുകാരി, ഹൃദയത്തറവാടിൻ ഭാഗത്തിനെത്തിയ മധുര പതിനേഴുകാരി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് എനിക്ക് ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പാട്ട് റെക്കോർഡ് ചെയ്യാൻ തോന്നി. യേശുദാസിൻ്റെ സൗണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എൻ്റെ സൗണ്ട് കയറ്റുന്ന കയറ്റിക്കൊണ്ട് പാട്ട്. അപ്പം മ്യൂസിക് എല്ലാം അതേപോലെ തന്നെ ഇരിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ കരോക്കെ ഗായിക എന്ന് പറയുന്നത് എൻ്റെ മകൾ റുബയ്യ എന്ന് പറയുന്നത്. അന്ന് ജനങ്ങൾക്ക് എന്താണ് സംഭവം എന്ന് അറിയില്ല. ജനങ്ങൾ കരോക്കെ എന്ന് അവർ കേട്ടിട്ട് പോലുമില്ല. ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു സംഭവമില്ല. ഇന്ത്യയിലില്ല എന്ന് പറയുമ്പോൾ ലോകത്തും അങ്ങനെ ഒരു കരോക്കെ ഗാനമേള ആ ഇടയ്ക്കില്ല. പക്ഷെ ഞങ്ങൾ ചില സ്ഥലത്ത് ഗാനമേള നടത്തുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പാടണതല്ല, പാട്ട് നിർത്തി അത് വെച്ച് കേൾപ്പിച്ചു കൊടുത്തു. ആ പാട്ടിൻ്റെ ഭാഗത്ത് ബ്ലാങ്കാണ്, പാട്ടില്ല. അത് അന്ന് അന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് അറിയില്ല. ഇന്നെന്ന് പറയുന്ന ആ ജനങ്ങൾ ജനങ്ങൾ മുഴുവൻ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞു.
ആതുര സേവന രംഗത്ത് മരുന്ന് നൽകിയും പാട്ടുപാടിയും ഡോക്ടർമാർക്കിടയിൽ തന്നെ സുപരിചിതനായ ഡോക്ടർ കെ ഐ അബ്ദുൾ ഗഫൂറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സർ, സ്വാഗതം. സർ, ആദ്യമായി ഇന്ത്യയിൽ കരോക്കെ കൊണ്ടുവന്ന ആളാണല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇതിങ്ങനെ കൊണ്ടുവരാനുള്ള സാഹചര്യം, എങ്ങനെയാണ് കൊണ്ടുവന്നത്, ഒന്ന് വിശദീകരിക്കുമോ?
അതെ, നഗരം ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ചെറുപ്പത്തിലെ തന്നെ പാട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. എഫ് എമ്മിൽ വരുന്ന, അന്ന് എഫ് എം ആയിരുന്നു, എഫ് എമ്മിൽ വരുന്ന എല്ലാ പാട്ടുകളും നമ്മൾ ശ്രദ്ധിക്കുകയും അത് കേൾക്കുകയും അത് ആ ചെറുപ്പം മുതൽ തന്നെ അത് മനസ്സിലേക്ക് പതിഞ്ഞ് അത് ഹൃദിസ്ഥമാകുകയും ചെയ്തു. പിന്നീട് ഒരു എൺപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് എനിക്ക് ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പാട്ട് റെക്കോർഡ് ചെയ്യാൻ തോന്നി. യേശുദാസിൻ്റെ സൗണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എൻ്റെ സൗണ്ട് കയറ്റുന്ന കയറ്റിക്കൊണ്ട് പാട്ട്. അപ്പം മ്യൂസിക് എല്ലാം അതേപോലെ തന്നെ ഇരിക്കും, പക്ഷേ വോയിസ് എൻ്റേതായിരിക്കും. അങ്ങനെ പാടി റെക്കോർഡ് ചെയ്യുകയും നമ്മൾ അത് ജനങ്ങളെ കേൾപ്പിച്ചു കൊടുത്തപ്പോൾ ജനങ്ങളെല്ലാം അത്ഭുതപ്പെട്ടു. മിക്ക അത് ആഴ്ചയിൽ രണ്ട് ഗാനങ്ങൾ വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു വർഷത്തിൽ തന്നെ പത്തിരുന്നൂറ് പാട്ടുകൾ പാടി റെക്കോർഡ് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ആ ഒരു കരോക്കെ എന്ന ഒരു ഫീൽഡിലേക്ക് വരുന്നത്.
അപ്പൊ കരോക്കെയും ചികിത്സ എങ്ങനെയാണ് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ആൾക്കാര് പേഷ്യൻസ് ഉണ്ടാവുമല്ലോ, ദിവസവും പേഷ്യൻസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ സംഗീതവും കൂടി എങ്ങനെ ഒന്നിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാ?
അതെ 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 പേഷ്യൻ്റ് ചികിത്സയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അമ്പത് വർഷമായി ഇപ്പോൾ ചികിത്സ തുടങ്ങിയിട്ട്, അതുപോലെ തന്നെ സംഗീതമാണെങ്കിൽ ഒരു അമ്പത്തഞ്ച് വർഷത്തോളമായി തുടങ്ങിയിട്ട്. രണ്ടും എനിക്ക് ഒരു പാഷനായതുകൊണ്ട് രണ്ടിനും എങ്ങനെ ആ സമയം നമുക്ക് അത് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. നമ്മൾ പാട്ട് പഠിക്കുക എന്ന് പറയുന്നത് അതിനുവേണ്ടി നമ്മളൊരു സമയം നമ്മൾ ഇരുന്ന് പാട്ട് പഠിക്കേണ്ട ഒരു അവസ്ഥയല്ല. ഞങ്ങൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇയർഫോൺ വെച്ചിട്ട് പാട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ അത് പഠിക്കാൻ കഴിയും. അതിനു വേണ്ടി ഒരു പ്രത്യേക ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട വരുന്നില്ല. എങ്കിൽ പോലും ഞാൻ ഒരു രാത്രി ഒമ്പത് തൊട്ട് പത്ത് മണി വരെ പാട്ട്, ഇപ്പോൾ ഓരോരോ പ്രോഗ്രാമുകൾക്ക് വേണ്ടി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ പാട്ടുകൾ, അതാത് പ്രോഗ്രാമിന് വേണ്ട പാട്ടുകൾ പഠിക്കുന്ന ഒരു രീതി അത് വേറെയുണ്ട്.
ഡോക്ടറിന്റെ വീട്ടിൽ ആരെങ്കിലും പാടുവോ?
എൻ്റെ വീട്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ കരോക്കെ ഗായിക എന്ന് പറയുന്നത് എൻ്റെ മകൾ റുബയ്യ എന്ന് പറയും. അവളാണ് ഇന്ത്യയിലെ ആദ്യത്തെ കരോക്കെ ഗായിക. അവളൊരു പത്ത് വയസ്സ് തൊട്ട് പാടി തുടങ്ങിയതാണ്. അവ അതിനുശേഷം ഒരു ഞങ്ങളും ഞാനും അവളും അവളുടെ പിന്നെ അവളുടെ മ്യൂസിക് പഠിക്കുന്ന ഗുരുനാഥനും എല്ലാവരും ചേർന്ന് ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കരോക്കെ ഗാനമേളകൾ സംഘടിപ്പിച്ചു. ഞങ്ങൾ ഗൾഫിൽ മാർക്കോസിനോടൊപ്പം ഗൾഫിൽ പോകാൻ കഴിഞ്ഞു. അങ്ങനെ നിരവധി ഗാനമേള പരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
സംഗീത രംഗത്ത് ഗുരു ആരാണെന്ന് ചോദിച്ചാൽ ആരായിരിക്കും അതിനുള്ള ഉത്തരം നൽകുക?
സംഗീത രംഗത്ത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഗുരു എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ കേട്ട് സ്വയം കേട്ട് പഠിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ചികിത്സാ രംഗത്ത് മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ട്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞു അൻപത്തി അൻപത് വർഷം എഴുപത്തി അഞ്ചിലെ ചികിത്സ തുടങ്ങിയാണ്. എഴുപത്തി അഞ്ചിൽ അപ്പോൾ എഴുപത്തഞ്ചിൽ ചികിത്സ തുടങ്ങി അൻപത് വർഷത്തിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് നമുക്ക് മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ്. ഇപ്പം കഴിഞ്ഞ ഒരു ആറുമാസം മുൻപ് ഉണ്ട വന്ന ഒരു പേഷ്യൻ്റ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിൽ നിന്ന് പേഷ്യൻ്റ് ബുക്ക് ചെയ്ത് അവർ ഫ്ലൈറ്റ് കയറി ഇവിടെ വരികയും അടുത്ത ഫ്ലൈറ്റിന് അവർ തിരിച്ച് ഓസ്ട്രേലിയക്ക് പോവുകയും ചെയ്ത ഒരു സംഭവമാണ്. സാധാരണഗതിയിൽ ഗൾഫിൽ നിന്നൊക്കെ മരുന്ന് വാങ്ങുന്നത് അവർ നാട്ടിൽ വരുമ്പോൾ വന്ന് വാങ്ങിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ കൊടുത്തയക്കാൻ പറയും. അങ്ങനെയൊക്കെ ഇറ്റലി മുതലായ യൂറോപ്പിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ തന്നെ ജനങ്ങൾ വരുമ്പോൾ ഒരു ഒരു വർഷത്തേക്കുള്ള മരുന്നൊക്കെ, ദീർഘനാൾ കഴിക്കേണ്ട മരുന്നാണെങ്കിൽ ഒരു വർഷത്തേക്കൊക്കെയുള്ള മരുന്ന് കൊണ്ടുപോകും അവർ, കേടാകുകയൊന്നുമില്ല. പക്ഷേ ഇത് അങ്ങനെ ആയിരുന്നില്ല. അവർ ബുക്ക് ചെയ്ത് ഓസ്ട്രേലിയയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് വരികയും മരുന്ന് വാങ്ങി അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു പോവുകയും ചെയ്ത ഒരു വളരെ നമുക്ക് അഭിമാനം തോന്നുന്ന ഒരു കേസായിരുന്നു അത്. മറ്റൊന്ന് മറ്റൊരു കേസ് ഇതുപോലെ തന്നെ വേറൊരു രാജ്യത്തു നിന്നാണ്. അവർ അവരിവിടെ സെറ്റിൽഡാണ്. പക്ഷെ അവർ അവരുടെ കുട്ടിക്ക് കാലിൽ നാല്, ബ്രിട്ടനിലാണ് അത്, ബ്രിട്ടനിൽ അവർ ബ്രിട്ടനിലുള്ള എല്ലാ പീഡിയാട്രീഷ്യൻസിൻ്റെയും മരുന്ന് കഴിച്ചിട്ട് മാറാതിരുന്ന കേസ്, കാലിൽ പെർപ്യൂറ എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അത് നാല് മാസം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റി കൊടുക്കാൻ കഴിയും. അവർ പറഞ്ഞത് ബ്രിട്ടനിലുള്ള എല്ലാ പീഡിയാട്രിക് പെർപ്യൂറ എന്ന് പറയുമ്പോൾ അത് കിഡ്നിനെ ബാധിച്ചിട്ട് പ്രശ്നം, അത് ഗുരുതരമായിട്ട് അത് ജീവഹാനി സംഭവിക്കാവുന്ന ഒരു രോഗം കൂടിയാണ്. പക്ഷേ നമുക്കത് നാല് മാസം കൊണ്ട് പൂർണ്ണമായിട്ടും മാറ്റി കൊടുക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
ചികിത്സാ രംഗത്തെന്ന പോലെ പാട്ടുമായി ആ ഒരു മേഖലയിൽ ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ, പാട്ടുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പാട്ട് ഞങ്ങൾ കരോക്കെ തുടങ്ങുമ്പോൾ ഇന്ത്യയിൽ ഞാൻ വേറെ ആർക്കും അങ്ങനെ ഇല്ല. എൺപതിലാണ് ഞാൻ ആദ്യമായിട്ട് കരോക്കെ റെക്കോർഡ് ചെയ്തതെന്ന് പറഞ്ഞു. ഒരു എൺപത്തിനാലായപ്പോൾ മകൾ ജനിച്ചു. അത് തൊണ്ണൂറ്റിനാലായപ്പോഴാണ് ഞാനും മകളും കൂടി ഗാനമേള തുടങ്ങുന്നത്. അന്ന് ജനങ്ങൾക്ക് എന്താണ് സംഭവം എന്നറിയില്ല. ജനങ്ങൾ കരോക്കെ എന്ന് അവർ കേട്ടിട്ട് പോലുമില്ല. ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു സംഭവമില്ല. ഇന്ത്യയിലില്ല എന്ന് പറയുമ്പോൾ ലോകത്തും അങ്ങനെ ഒരു കരോക്കെ ഗാനമേള ആ ഇടയ്ക്കില്ല. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കമ്പ്യൂട്ടറോ മൊബൈലോ ഇല്ല, നമുക്കറിയില്ല. അന്നൊന്നും മൊബൈൽ ഇത് നമുക്കറിയാനുള്ള വകുപ്പുകളൊന്നുമില്ല, ഗൂഗിളില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു പുതിയ സംരംഭം തുടങ്ങി. പക്ഷെ ഞങ്ങൾ ചില സ്ഥലത്ത് ഗാനമേള നടത്തുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പാടണതല്ല, വെറുതെ മ്യൂസിക് പാട്ട് ശരിക്കുള്ള ഒറിജിനൽ പാട്ട് വെച്ചിട്ട് ഞങ്ങൾ വായ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്, ആക്ഷൻ ആക്ട് ചെയ്യുന്നതാണെന്ന് അവർ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പാട്ട് നിർത്തി അത് വെച്ച് കേൾപ്പിച്ചു കൊടുത്തു. ആ പാട്ടിൻ്റെ ഭാഗത്ത് ബ്ലാങ്കാണ്, പാട്ടില്ല. അത് അന്ന് അന്നത്തെ കാലത്ത് ജനങ്ങൾക്കറിയില്ല. ഇന്നെന്ന് പറയുന്ന ആ ജനങ്ങൾ ജനങ്ങൾ മുഴുവൻ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങൾ ഇത് പാടണ പാട്ട് തുടങ്ങുന്ന സമയത്ത് കരോക്കെ കാസറ്റ്സ് ഇല്ല, സി ഡി ഇല്ല, ഒന്നുമില്ല. ഞങ്ങളുടെ ഗാനമേള കണ്ടിട്ട് പല സ്ഥലത്തും കണ്ടു. റുബയ്യാനെ പല ആൽബങ്ങളിലും ക്ഷണിച്ച ഒരു വ്യക്തിയുണ്ട്, ക്രിയേറ്റീവ് മ്യൂസിക് എറണാകുളം. അവരാണ് ആദ്യമായിട്ട് യേശുദാസിൻ്റെ ഒരു പതിനഞ്ച് പാട്ട് ട്രാക്ക് ഇറക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട്. അത് അത് ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും. കാരണം അവർക്കറിയില്ല ഇത് വിറ്റ് പോകുമെന്നറിയില്ല. പക്ഷെ അത് അത് ചൂടപ്പം പോലെ വിറ്റുപോയി. അവിടെ നിന്നാണ് ജനങ്ങൾ ആ കാസറ്റിൽ നിന്നാണ് ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഞങ്ങൾ പാടു പാടി പാടി തുടങ്ങുമ്പോൾ കാസറ്റില്ല, ഒന്നുമില്ല. ഞങ്ങൾ വേറൊരു ടെക്നിക്കാണ് ഉപയോഗിച്ചത്.
ഇപ്പൊ എഴുപത്തൊന്നാമത്തെ എഴുപത്തൊന്നാമത്തെ വയസ്സല്ലേ? എഴുപത്തൊന്നാമത്തെ വയസ്സിൽ എത്തി നിൽക്കുമ്പോഴും ഇത്ര എനർജിയോടെ പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടായിരിക്കണമല്ലോ. അപ്പൊ ആ രഹസ്യം എന്താണ്?
നമ്മളെ ചിട്ടയായ നമ്മളുടെ ജീവിതം അത്രേ ഉള്ളൂ.
എക്സസൈസ് നമ്മൾ ഡെയിലി, അതുപോലെ തന്നെ ഭക്ഷണ സാധനം ഭക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിക്കും. പാട്ടിന് വേണ്ടി മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ തന്നെ അനാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കാ കഴിക്കാതിരിക്കുന്നു. ഇടവേളകളിൽ കൃത്യമായ ഒരു ദിവസത്തിൽ മൂന്ന് നേരം മാത്രം, നാല് അത് ഇടയിലൊരു അപ്പം അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള പൊരിച്ച സാധനങ്ങളൊന്നും ഇടയിൽ ഇടവേളകളിൽ കഴിക്കാറില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു ജീവിതം പോണത് മുന്നോട്ട്.
ഇപ്പൊ ചികിത്സാ രംഗത്ത് അൻപത് വർഷം പൂർത്തീകരിച്ചല്ലോ. അപ്പം എന്ത് പാഠമാണ് ഇതിൽ നിന്ന് ഉൾക്കൊണ്ട് അല്ലെങ്കിൽ എന്ത് സന്ദേശമാണ് മറ്റുള്ളവർക്ക് നൽകാനുള്ള, സമൂഹത്തിന് നൽകാനുള്ളത്, പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഒരു രോഗികൾ വരുമ്പോൾ നമ്മളാ രോഗം ഏത് ഭാഗത്താണോ ആ ഭാഗം മാത്രം ലൊക്കേറ്റ് ചെയ്ത് നമ്മൾ അത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ആ രോഗിയെ മൊത്തമായിട്ട് നമ്മൾ നോക്കുകയും ആ രോഗിയുടെ മാനസികാവസ്ഥകൾ മനസ്സിലാക്കണം. അവരുടെ വീട്ടുകാരെ ചിലപ്പോൾ നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യേണ്ടി വരും, അവരോട് കാര്യങ്ങൾ ചോദിച്ച് അറിയേണ്ടി വരും, അവരെ വിളിച്ചു വരുത്തേണ്ടി വരും. പഴകിയ ഒരു രോഗമായിട്ട് പല ചികിത്സകൾ ചെയ്തിട്ട് മാറാത്ത രോഗങ്ങളാണ് എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചികിത്സകൾ, ചിലപ്പോൾ ഹോമിയോ, ആയുർവേദം, അലോപ്പതിയൊക്കെ ധാരാളം ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നൊക്കെ മടക്കുന്ന കേസുകൾ, അമൃതയിൽ നിന്ന് വരുന്ന കേസുകൾ, അങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ അത്തരം കേസുകളിൽ നമ്മൾ ഈ അവരുടെ ബാക്ക്ഗ്രൗണ്ട് കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ വയറിനാണ് അസുഖമെങ്കിൽ വയറ് മാത്രം നമ്മൾ ലൊക്കേറ്റ് ചെയ്ത് ഒരു മരുന്ന് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ആ വ്യക്തിയെ മൊത്തമായിട്ട് പഠിച്ച് അവരുടെ കുടുംബത്തെ പഠി പഠിച്ച് അവരുടെ ചുറ്റുപാടുകൾ, അവരുടെ മാനസികാവസ്ഥകൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ നോക്കിയാലേ ഈ രോഗം മാറാ രോഗത്തെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ഇപ്പൊ ആരോഗ്യരംഗത്ത് ഈയിടെയായിട്ട് കുറേ വിഷയങ്ങൾ അരങ്ങേറുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ പര്യാ അപര്യാപ്തമായിട്ടുള്ള കുറേ സാഹചര്യങ്ങളും എക്യുപ്മെന്റ്സിന്റെ കുറവൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈയിടെയായിട്ട് സമൂഹ മാധ്യമങ്ങളിലും പത്രങ്ങളിലും ടി വികളിലും ഒക്കെ വാർത്തകൾ വരുന്നുണ്ട്. അപ്പം ഹോമിയോപ്പതിയിൽ ഹോമിയോപ്പതിയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്തായിരിക്കും നമുക്ക് ചെയ്യാൻ കഴിയുക? സാറിന്റെ ഒരു നിർദ്ദേശം എന്തായിരിക്കും?
ഹോമിയോപ്പതിയുടെ ഒരു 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 പോരായ്മ എന്ന് പറയുന്നത്, ഇംഗ്ലീഷിൽ നമ്മൾ ഒരു വയറിൻ്റെ ഡോക്ടറെ കാണണമെങ്കിൽ ഗ്യാസ്ട്രോൻ്റെ അടുത്ത് പോകും, ഹാർട്ടിൻ്റെ ഡോക്ടറെ കാണണമെങ്കിൽ കാർഡിയോളജിയിൽ പോകും, ബ്രെയിനാണെങ്കിൽ ന്യൂറോനെ കാണും, ഓർത്തോനെ കാണും. അങ്ങനെ ഈ എല്ലാ ഒരു ഒരു അവയവത്തിനൊരു രോഗം വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിന് പ്രത്യേക ഡോക്ടർമാരുണ്ട്. ഹോമിയോപ്പതിയിൽ അതില്ല. അപ്പോൾ അതുകൊണ്ട് ഹോമിയോപ്പതിയിൽ ഇത് എല്ലാ രോ ഈ പറഞ്ഞ എല്ലാ വിഭാഗം മരുന്നുകളും ഹോമിയോപ്പതിയിലുണ്ട്. ഒരു എന്നെ എന്നെ പോലെ ഒരു ഒരു ഹോമിയോ ഡോക്ടർക്ക് ഈ പറഞ്ഞ എല്ലാ അവയവങ്ങളിലും വരുന്ന രോഗങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അറിവ് ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഇത് ജനങ്ങൾക്കറിയില്ല. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ഹോമിയോ ഡോക്ടർമാരാണ്. നമ്മൾ എല്ലാ അവയവത്തിനും മരുന്ന്. ജനങ്ങൾക്ക് എന്തിനാണ് ഹോമിയോയിലൊക്കെ വരേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് ജനങ്ങൾ. അപ്പം ജനങ്ങളിലേക്ക് അത് എത്തിക്കേണ്ടത് ഇപ്പോഴത്തെ ഹോമിയോ ഡോക്ടർമാരുടെ കടമയാണ്. ഇന്നിന്ന എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് മരുന്നുണ്ട് എന്ന് ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. നമ്മൾ മിണ്ടാതിരുന്ന് മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല, അവരെ ബോധവൽക്കരിക്കുകയും കൂടി വേണം രോഗികളെ.
ഈയിടെ സാറിന് ഈ ഒരു രംഗത്തൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ
അപ്പൊ ഈ അവാർഡുകളൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭൂതി അല്ലെങ്കിൽ ആ ഒരു സന്തോഷം ഒന്ന് പങ്കുവെക്കുമോ?
എനിക്ക് കഴിഞ്ഞ ഈ മൂന്നാം തീയതി എനിക്ക് ഒരു ജന്മനാട് ഒരു ആദരവ്, പൗരാദരവ് നൽകേണ്ട. അത് എനിക്ക് സമ്മാനിച്ചത് സംഗീത സംവിധാന രംഗത്തെ പ്രഗത്ഭനായ വിദ്യാധരൻ മാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹം വരികയും അതോടൊപ്പം സിനിമാ നടൻ മജീദ് എടവനക്കാട്, സംഗീത സംവിധായകൻ സെബി നായരമ്പലം, സിപ്പി പള്ളിപ്പുറം എന്ന് പറയുന്ന സാഹിത്യകാരൻ, കേന്ദ്ര അവാർഡ് ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ, അങ്ങനെ നിരവധി ആളുകൾ ചേർന്നുകൊണ്ട് എനിക്ക് ഈ നമ്മളെ കരോക്കെ ഇങ്ങനെ ജനകീയമാക്കിയതിൻ്റെ പേരിലുള്ള ഒരു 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 ആദരവാണ് നൽകിയത്. അതായത് ഈ കരോക്കെ കൊണ്ടുവന്നതിലൂടെയാണ് വീട്ടിലിരുന്ന് നമുക്ക് മൊബൈലിൽ ഇങ്ങനെ കരോക്കെ കിട്ടുന്നത് കൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് പോലും പാട്ട് പഠിക്കാൻ എളുപ്പമായി. അപ്പോൾ ബാത്റൂമിൽ മാത്രം മൂളിയിരുന്ന ആളുകൾ പാട്ടുകാരായി മാറി. കാരണം മൊബൈലുണ്ട്, വീട്ടിലിരുന്ന് പാടി പഠിക്കാം. പാട്ടുകാരായിരുന്ന ആളുകൾ നല്ല പാട്ടുകാരായി മാറി. അപ്പം അങ്ങനെ ഇത് എല്ലാ മുക്കിലും മൂലയിലും ജനങ്ങളുടെ വീടുകളിലും, അത് എത്ര റിമോട്ട് ഏരിയയിലാണെങ്കിൽ പോലും ജനങ്ങളുടെ കയ്യിൽ ഇത് എത്തുകയും പാട്ട് കൂടുതൽ പാട്ടുകാരുണ്ടാകുകയും ചെയ്തു. അപ്പം ആ ഒരു സംഭാവന നമുക്ക് ഇതിലൂടെ നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് അതിൻ്റെ ഒരു മെച്ചം.
ഒരു ഡോക്ടർ എന്നതിലുപരി ഒരു ഗായകൻ എന്ന നിലയിൽ ഈ ഗാനമേളയിലൊക്കെ പാടുന്നവർക്ക് നൽകാൻ പറ്റിയ ഉപദേശം, സാറിന്റെ ഒരു ഇതിന് എന്ത് ഉപദേശമായിരിക്കും അവർക്ക് നൽകാൻ പറ്റുക?
അതെ, അത് അതിപ്പോൾ നമ്മളിപ്പോൾ ദാസേട്ടനൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ, അവർ അവർ പാടുമ്പോഴായാലും എപ്പോഴും നമ്മൾ ഓരോ വരി പാടുമ്പോഴും ആ വരി എന്താണെന്ന് അറിഞ്ഞു പാടണം. ഓരോ ഒരു ഓരോ വരി ഓരോ വരി ഒരു വേർഡ്, ഓരോ വേർഡിനും ഭാവങ്ങളുണ്ട്, ഓരോ വേർഡിനും ഭാവങ്ങളുണ്ട്. അപ്പം ഏത് വേർഡാണ് ആ പറയുന്നത്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി ആ വേർഡ് പാടുമ്പോൾ ആ ഒരു ഭാവം കൊടുത്ത് നമ്മൾ പാടുകയും അതുപോലെ തന്നെ സ്മൈൽ ചെയ്ത് പാടുക. ഗാനമേളയിൽ എപ്പോഴും നമ്മൾ സ്മൈൽ ചെയ്ത് വേണം പാടാൻ. പാട്ട് പാ പാടുമ്പോൾ ചിരിക്കു ചിരിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ചിരിക്കാൻ നോക്കുമ്പോൾ പാട്ട് തെറ്റും, പാട്ടിൽ ശ്രദ്ധിക്കുമ്പോൾ ചിരി വരില്ല. ഇങ്ങനെ രണ്ട് ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പം ചിരിച്ചുകൊണ്ട് പാടാനും എല്ലാ ദിവസവും പാട്ട് പ്രാക്ടീസ് ചെയ്ത് നല്ലോണം പഠിച്ച് മാത്രം പെർഫോം ചെയ്യണം. എങ്ങനെയെങ്കിലും പോയി ഒരു സ്ഥലത്ത് പോയി ഒരു പാട്ട് പെർഫോം ചെയ്യാൻ നോക്കാതെ നന്നായിട്ട് പാടി പെർഫോം ചെയ്യണം എന്നുള്ളതാണ്.
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പൊ പുതിയ ഗാനങ്ങളും പഴയ ഗാനങ്ങളും, ഇപ്പോഴത്തെ മലയാള സിനിമ രംഗത്തെ പാട്ടുകളൊക്കെ സാർ കേൾക്കാറുണ്ടല്ലോ. ഒരു ഗായകൻ എന്ന നിലയിൽ എല്ലാ പാട്ടുകളും നമ്മൾ ആസ്വദിക്കണമല്ലോ. ആസ്വദിക്കുകയും ചെയ്യാം, നമുക്ക് അതിനോടൊപ്പം ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പൊ പഴയ പാട്ടുകളും പുതിയ പാട്ടുകളും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും?
അതായത് ഇപ്പോൾ നമ്മളെപ്പോഴും എല്ലാവരും പറയുന്നത് പഴയ പാട്ടുകളുടെ ഒരു സൗരഭ്യം അല്ലെങ്കിൽ ആ ഒരു സംഗീതാത്മകത ഇന്നത്തെ പാട്ടുകൾക്കില്ല എന്നൊക്കെ ജനങ്ങൾ പറയാറുണ്ടെങ്കിലും പഴയ പാട്ടുകൾ പഴയ തലമുറയ്ക്ക് യോജിച്ചതാണ്, ഇപ്പോൾ വരുന്ന പാട്ടുകൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് യോജിച്ചതുമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലത് ഇത് ചീത്ത എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.